നമസ്കാരം, Rijiworld മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിലെത്തിക്കുന്നത് സ്റ്റോക്ക് മാർക്കറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അടിപൊളി സ്റ്റോക്കിനെ കുറിച്ചുള്ള ഒരു ഇൻഫർമേഷനാണ്. മറ്റൊന്നുമല്ല, 2 ദിവസം കൊണ്ട്, വെറും 2 ദിവസം കൊണ്ട് എനിക്ക് 10% പ്രോഫിറ്റ് ഉണ്ടാക്കി തന്ന ഒരു സ്റ്റോക്കിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താതെ പോകരുത് എന്നുള്ളൊരു ആശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കുന്നത്. സുവീൻ ലൈഫ് സയൻസ് ലിമിറ്റഡ് എന്നാണ് ഈ ഒരു കമ്പനിയുടെ പേര്. അതായത് നമ്മൾ സുവീൻ നമ്മൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് ആ ഒരു കമ്പനി വരും. ഈ ഒരു കമ്പനിയുടെ മാർക്കറ്റ് ക്യാപിറ്റൽ എന്ന് പറയുന്നത് 3400 സംതിങ് കോടി രൂപയാണ്. പക്ഷേ ഈ ഒരു കമ്പനിയുടെ ഒരു ഷെയറിന്റെ വാല്യൂ എന്ന് പറയുന്നത് വെറും 158 രൂപയുള്ളൂ. ഏതൊരു കൂലിപ്പണിക്കാരനും അല്ലെങ്കിൽ ഏതൊരു സാധാരണക്കാരനും മേടിക്കാൻ പറ്റുന്ന ഒരു എമൗണ്ട് ഈ ഒരു ഷെയറിന് നിലവിലുള്ളൂ. ഭാവിയിൽ ഇനി അത് വർദ്ധിച്ചു വന്നേക്കാം. പക്ഷെ നിലവിൽ നമുക്ക് 158 രൂപ എന്ന് പറയുന്നത് വലിയ എമൗണ്ട് അല്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 100 എണ്ണമൊക്കെ വാങ്ങിക്കാം. ഈ 100 എണ്ണം വാങ്ങിച്ചാലുള്ള ഒരു ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു 10% നമ്മൾ മേടിക്കുന്ന പ്രൈസിൽ നിന്ന് മുകളിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ നമ്മുടെ ലാഭമാണ്. അതുപോലെയാണ് എനിക്ക് ഈ ഒരു സ്റ്റോക്ക് 10% പ്രോഫിറ്റിലേക്ക് എനിക്ക് എത്തിച്ചേരാൻ പറ്റിയത്. ഇതിന്റെ ചാർട്ട് അനാലിസിസിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഞാൻ ഈ ഒരു ഏരിയയിൽ വെച്ചിട്ടാണ് ഞാൻ സ്റ്റോക്ക് മുകളിലേക്ക് പോകുമെന്ന് എനിക്ക് മനസ്സിലായതും അവിടെ ഞാൻ എൻ്റെ ഒരു ഏകദേശം ഒരു എമൗണ്ട് ഞാൻ കൊണ്ട് തട്ടുകയും അത് ആ ഒരു തട്ടിയതിൻ്റെ ഫലമായിട്ട് സ്റ്റോക്ക് 10% പോയപ്പോൾ എനിക്ക് ഏകദേശം ഒരു വലിയൊരു എമൗണ്ട് എനിക്ക് കിട്ടി. അതായത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, നമ്മളുടെ കയ്യിൽ 1 ലക്ഷം രൂപയുണ്ട്. ഈ 1 ലക്ഷം രൂപയുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ 1 ലക്ഷത്തിന്റെ 10% എന്ന് പറയുന്നത് എത്രയാണ്? 10,000 രൂപ. വെറും 2 ദിവസം കൊണ്ട്, 2 ദിവസം കൊണ്ട് മാത്രമാണ് ഈ ഒരു 10% എത്താനായിട്ട് ഈ ഒരു സ്റ്റോക്കിന് വേണ്ടി വന്നൊരു സമയം എന്ന് പറയാം. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഏതൊരു സാധാരണക്കാരനും പഠിച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ അപ്പുറത്ത് ഫണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന മറ്റൊന്നുമില്ല. ഞാൻ വലിയ സമ്പന്നനാണെന്നല്ല പറയുന്നത്, പക്ഷെ ഞാൻ എടുത്ത ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചുള്ള പ്രോഫിറ്റ് എനിക്ക് കിട്ടിയത് കൊണ്ട് അത് നിങ്ങൾക്കും ഷെയർ ചെയ്യണം, നിങ്ങൾക്കും ഒരുപക്ഷെ ഉപകാരപ്പെട്ടേക്കാം എന്നുള്ളൊരു ആശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് ഈ ഒരു കാര്യം പറയുന്നത്. ഇതിന്റെ ചാർട്ടിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എടുത്തിട്ടുള്ള ഒരു സ്റ്റോക്കിന്റെ ആ ഒരു വേവ് ഉണ്ടല്ലോ, ആ ഒരു വേവിൽ നിന്ന് എനിക്ക് മനസ്സിലായി ഇനി ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റോക്ക് മുകളിലേക്ക് പോകാനൊരു സാധ്യതയുണ്ട്. ആ സാധ്യത ഞാൻ മുന്നിൽ കണ്ടാണ് ഞാൻ എൻ്റെ എമൗണ്ടായിട്ട് ഞാൻ ആ ഒരു ഏരിയയിൽ കൊണ്ട് തട്ടിയത്. ആ ഒരു തട്ടിയതിൻ്റെ ഫലമായിട്ട് സ്റ്റോക്ക് വെറും 2 ദിവസം കൊണ്ട് മുകളിലേക്ക് കത്തിക്കേറി എന്ന് പറയാം. എനിക്ക് 10% പ്രോഫിറ്റും കിട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. നല്ല സ്റ്റോക്കുകൾ നോക്കുക. നല്ല സ്റ്റോക്കുകൾ നോക്കിയതിന് ശേഷം നിങ്ങളുടെ കയ്യിലുള്ള എമൗണ്ട് എത്രയാണോ അതിൻ്റെ ഒരു വിഹിതം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ ജോലിയോടൊപ്പം തന്നെ നിങ്ങൾക്ക് സമ്പാദിക്കാനായിട്ട് പറ്റുമെന്നാണ് ഞാൻ പറയുന്നത്. എന്തായാലും ഈ സുവൻ ലൈഫ് സയൻസ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിക്ക് വളരെയധികം നന്ദി.
മറ്റൊരു കമ്പനിയുടെ വീഡിയോവുമായിട്ട്, മറ്റൊരു പ്രോഫിറ്റുള്ള, നമുക്ക് മറ്റൊരു പ്രോഫിറ്റ് കിട്ടിയ കമ്പനിയുടെ വീഡിയോവുമായിട്ട് വീണ്ടും കാണാം. നിങ്ങളും ട്രേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, നിങ്ങളും നിങ്ങളുടെ ഫണ്ടുകൾ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത് ഏതൊരു സാധാരണക്കാരനും സാധ്യമാവുന്ന ഒരു ഫീൽഡ് തന്നെയാണ് സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത്. പക്ഷെ പഠിച്ച് ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളും പഠിക്കാൻ, നിങ്ങൾക്കും എത്തിച്ചേരാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തോടുകൂടി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.